സ്വാമി ആനന്ദതീർത്ഥ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ പയ്യന്നൂർ ശ്രീനാരായണ വിദ്യാലയത്തിൽ ആദര സംഗമവും ഡോക്യുഫിക്കേഷൻ പ്രദർശനവും നടന്നു.
തീണ്ടിക്കൂടായ്മയും ദൃഷ്ടിയിൽപ്പെടുന്നത് പോലും ഏറ്റവും ആപത്കരമായി പരിഗണിക്കപ്പെട്ടിരുന്നതുമായ ഒരു കാലം ഇന്ന് ചരിത്രത്തിന്റെ ഭാഗമാണ്.
രാവിലെ 10 മണിക്ക് സ്വാമി ആനന്ദതീർത്ഥ സമാധിയിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് ആരംഭിച്ച ചടങ്ങിൽ ശ്രീ കെ പി ദാമോദരൻ സ്വാഗതം പറഞ്ഞു. ശ്രീ ടി വി വസുമിത്രൻ എഞ്ചിനീയർ അധ്യക്ഷത വഹിച്ചു. ശ്രീ ടി I Madhusoodanan MLA ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നടത്തി. ശ്രീമതി ബിന്ദു സാജൻ, ശ്രീ അഭിജിത്ത് നാരായണൻ, ശ്രീ സാജൻ ഗോപാലൻ, ഡോക്ടർ ശ്രീജിത്ത് രമണൻ, ശ്രീ കെ പി ശശികുമാർ, ശ്രീമതി വത്സല മേപ്പുറത്ത്, ശ്രീ എം കുഞ്ഞികൃഷ്ണൻ തുടങ്ങിയവർക്കാണ് ഉപഹാര സമർപ്പണം നടത്തിയത്. പൂർവ്വ വിദ്യാർത്ഥികളുടെ ഉപഹാര സമർപ്പണം ശ്രീ കെ ഗോവിന്ദൻ, ശ്രീ എം ബാലൻ തുടങ്ങിയവർ നിർവഹിച്ചു. ശ്രീ രാമകൃഷ്ണൻ കണ്ണോം ചടങ്ങിന് നന്ദി അറിയിച്ചു. തുടർന്ന് സ്വാമി ആനന്ദതീർത്ഥൻ നിഷേധിയുടെ ആത്മശക്തി ഡോക്യുഫിക്ഷൻ പ്രദർശനം നടന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പ്രധാന പങ്ക് വഹിച്ച ഗാന്ധി സാന്നിധ്യം കൊണ്ട് പവിത്രമായ പയ്യന്നൂരിൽ ഇതുവരെയും മഹാത്മാഗാന്ധിയുടെ പേരിൽ ഒരു റോഡില്ലാത്തത് സൂചിപ്പിച്ചുകൊണ്ടുള്ള നിവേദനം ബഹുമാനപ്പെട്ട എംഎൽഎക്ക് സമർപ്പിച്ചിട്ടുണ്ടെന്ന് ട്രസ്റ്റ് അംഗം കൂടിയായ വി ടി വി ദാമോദരൻ അറിയിച്ചു.
ഗാന്ധിജിയുടെ പേരിൽ ഒരു റോഡ് ഇല്ല എന്നുള്ളത് വളരെ വിഷമം പിടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും മഹാത്മജിയുടെ പേരിൽ റോഡുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് അബുദാബിയിൽ പോലും ഒരു മലയാളി ജോർജിന്റെ പേരിൽ ഒരു റോഡ് കൊടുക്കുകയുണ്ടായി. പക്ഷേ ജാതി, മത, രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ സർവരും ആദരിക്കുന്ന, സർവരും ബഹുമാനിക്കുന്ന മഹാത്മജിയുടെ പേരിൽ പയ്യന്നൂരിൽ, ഏറ്റവും പയ്യന്നൂർ ഇത്രയും മഹത്വമായ ഈ നാട്ടിലെ ഗാന്ധിജിയുടെ പേരിൽ ഒരു റോഡില്ല എന്നത് ഏറെ ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യമാണ്.